ഇന്നും ഞാനൊരു ഈവനിങ് സ്നാക്കിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതിനുവേണ്ടി കുറച്ച് ആട്ടപ്പൊടി, റേഷൻ കടയിൽ നിന്ന് കിട്ടിയ ആട്ടപ്പൊടിയാണ് കേട്ടോ എടുക്കണത്. അതിലോട്ട് കുറച്ച് മൈദപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഇത് ഉപ്പുവെള്ളത്തിൽ നമ്മൾ സാധാരണ ചപ്പാത്തി കുഴക്കണ പോലെ കുഴച്ച് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. എന്നിട്ട് ഇത് ഉരുളകളായിട്ടെടുത്ത് നമ്മൾ എടുത്ത് മാറ്റി വെക്കണം. അത് കഴിഞ്ഞിട്ട് സവാള, ഇതിനുവേണ്ടി ഞാനൊരു 3 മീഡിയം സൈസ് സവാളയാണ് എടുക്കണത്. അത് പൊടി പൊടിയായിട്ട് അരിയണം. അതിൽ 3 പച്ചമുളകും പിന്നെ വെളുത്തുള്ളി, പെരുംജീരകം, ഇഞ്ചി, കുരുമുളക് ഇതൊക്കെ ചതച്ച് സവാള കുറച്ച് വാടിക്കഴിയുമ്പോൾ ഈ ചതച്ചതും കൂടി അതിലോട്ട് ഇട്ട് കൊടുക്കണം. എന്നിട്ട് അതിലോട്ട് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് മസാലപ്പൊടി. ഇത് സവാള നല്ലോണം വാടിയിട്ട് ഈ പൊടികളൊക്കെ അങ്ങോട്ട് നല്ലോണം ഇളക്കി കൊടുക്കണം. ഇതൊരു 2 മിനിറ്റ് നല്ലോണം ഇളക്കണം. അപ്പോൾ നമ്മുടെ ബാറ്റർ ഉണ്ടാക്കി കഴിഞ്ഞ് ഇനി നമ്മ ചപ്പാത്തി പരത്തി വെച്ചതിലോട്ട് നമ്മുടെ ബാറ്ററും ഇട്ട് കൊടുക്കുക. അതിലോട്ട് പുഴുങ്ങി വെച്ച പകുതി മുട്ടയും ഇട്ട് വെച്ചിട്ട് നമ്മൾ നാലാക്കി, ഒരു സിമ്പിളായിട്ടത് മടക്കാനുള്ളൂ, വെറുതെ നാലാക്കി മടക്കി കൊടുക്കുക. കാരണം എന്ന് വെച്ചാൽ ഈ ചപ്പാത്തി നമ്മൾ പരത്തുമ്പോൾ അധികം തിന്നായിട്ട് പരത്തരുത്, അപ്പോൾ ഒരു കുഴപ്പമുണ്ടാവില്ല. എന്നിട്ടത് എല്ലാനും ഇങ്ങനെ ബാറ്ററുള്ളിൽ വെച്ച് നമ്മത് മാറ്റി വെക്കണം. മാറ്റി വെച്ചിട്ട് ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ ഈ നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കണത് വെളിച്ചെണ്ണയിലിട്ട് പൊരിച്ചെടുക്കണം. അപ്പോൾ അധികം വെളിച്ചെണ്ണ ഇതിനാവശ്യമില്ല. പഴംപൊരിയുടെയൊക്കെ പോലെ അധികം വെളിച്ചെണ്ണ ഇത് കുടിക്കൂല. നമ്മ അധികം തീയിട്ട് കൊടുക്കരുത്. എന്നാൽ ഒട്ടും ഫ്ലെയിം ഏറ്റവും കുറച്ചതിലും കൊടുക്കരുത്, ഏറ്റവും കൂടിയിട്ട് കൊടുക്കരുത്. ഒരു മീഡിയത്തിലിട്ട് എല്ലാ സൈഡും ഇട്ട് മൂപ്പിച്ച് മൊരിയിച്ച് നമ്മൾ എടുക്കണം. അപ്പം ഇത് നല്ലൊരു ഈവനിങ് സ്നാക്കാണ്. ഇത് കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടുന്നത്.